ഹായ് ഫ്രണ്ട്സ്, പുതിയ ഹോട്ട് ടോപ്പിക്കിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത് കമ്മീഷൻസ് ആണ്. മൂന്ന് ഇമ്പോർട്ടൻറ്റ് കമ്മീഷൻസ്. അതിൽ എപ്പോഴും ചോദിക്കുന്ന കുറച്ച് ഹോട്ട് ഏരിയാസ് ഉണ്ട്. അപ്പോൾ അതിനെ ഒന്ന് എന്താണ് ഓർഡറിൽ എഴുതി ഒന്ന് ഷോർട്ടാക്കി പഠിക്കാം. ഓക്കെ, ഫസ്റ്റ് വനിതാ കമ്മീഷനാണ്. ദേശീയ സംസ്ഥാന വനിതാ കമ്മീഷൻസ് ഉണ്ടല്ലേ. അപ്പോൾ ദേശീയ വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് 1992 ജനുവരി 31-നും സംസ്ഥാന വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് 1996 മാർച്ച് 14-നും. ഇതിലെ അംഗങ്ങളെ നോക്കാം. ദേശീയത്തിലാണെങ്കിൽ മൊത്തം 6 പേര്, അതായത് ഒരു അധ്യക്ഷനും 5 അംഗങ്ങളും ചേർന്ന് 6 പേര്, ഒരു മെമ്പർ സെക്രട്ടറി ഉണ്ട്. സംസ്ഥാനത്ത് വരുമ്പോൾ ഒരു അധ്യക്ഷനും 4 അംഗങ്ങളൂടെ ചേർന്ന് മൊത്തം 5 പേരാണ്. ഇത് കാലാവധി നോക്കി 3 വർഷം അല്ലെങ്കിൽ 65 വയസ്സാണ് ദേശീയത്തിൽ പറയുന്നത്. സംസ്ഥാനത്തിൽ 5 വർഷം മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ ആ സംസ്ഥാനത്തിലത് ഓർത്ത് വയ്ക്കാൻ 5 അംഗങ്ങളും ഉണ്ട്, 5 വർഷം, അങ്ങനെ ആലോചിച്ചാൽ മതി. 5 5 മറക്കത്തില്ല. ഇനി നമുക്ക് ദേശീയത്തിൽ ആരായിരുന്നു ആദ്യത്തെ ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ? ജയന്തി പട്നായിക്. ഇപ്പോൾ നിലവിലോ വിജയ് കിഷോർ റാത്തർ. ആ രണ്ടിലൊരു ജായ് ജയ് ഒരു സൗണ്ട് ഉണ്ട്, ജായ് ജയന്തി വിജയ്, അപ്പോൾ അതിനി മറക്കത്തില്ല. ഓക്കെ, സംസ്ഥാനം വരുമ്പോഴത്തേക്കും സുഗതകുമാരിയായിരുന്നു ആദ്യത്തെ അധ്യക്ഷൻ. നിലവിൽ പി സതീദേവി. അതിലും ഉണ്ട് ഒരു സായും തായുടെ സൗണ്ട് വരുന്നത് അല്ലേ, സുഗത കുമാരി പി സതീദേവി. ഓക്കെ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് മനുഷ്യാവകാശ കമ്മീഷനാണേ. മനുഷ്യാവകാശ കമ്മീഷൻ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്ന 1993 ഒക്ടോബർ 12-നും സംസ്ഥാനം വരുന്നത് 1998 ഡിസംബർ 11-നുമാണ്. എത്ര പേരാണുള്ളത്? ഒരു അധ്യക്ഷനും 5 അംഗങ്ങളൂടെ ചേർത്ത് മൊത്തം 6 പേരാണ് ദേശീയത്തിലെങ്കിൽ സംസ്ഥാനം വരുമ്പോൾ ഒരു അധ്യക്ഷനും 2 അംഗങ്ങളോട് ചേർന്ന് 3. അപ്പം ദേശീയത്തിൽ മൊത്തം 6 പേര്, അതിൻ്റെ പകുതിയാണ് സംസ്ഥാനത്തിലെ അംഗങ്ങൾ 3. ഇനി എന്താണ് ഇവരുടെ കാലാവധി? 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ്. ദേശീയത്തിലും സംസ്ഥാനത്തിലും അത് തന്നെയാണ്. ഇനി ദേശീയ അധ്യക്ഷൻ്റെ എന്താണ് യോഗ്യത? റിട്ടയർഡ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ എന്താണ് സുപ്രീം കോടതി ജഡ്ജിയാണ്. ഇപ്പുറത്തെ സംസ്ഥാനം വരുമ്പോൾ റിട്ടയർഡ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ഹൈക്കോടതി ജഡ്ജിയാണ്. Then ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത് കേന്ദ്ര സർക്കാരിനും സംസ്ഥാനമാണെങ്കിൽ സംസ്ഥാന സർക്കാരിനുമാണ്. ഓക്കെ, ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ ആദ്യത്തെ വ്യക്തി അധ്യക്ഷൻ ആരായിരുന്നു? രംഗനാഥ മിശ്ര. നിലവിൽ ആരാണ്? വി രാമസുബ്രഹ്മണ്യൻ. അതിൽ രണ്ടിലും എന്തുണ്ട്? ഒരേ ഒരു സാമ്യമുള്ളത് തന്നെയാണ് അല്ലേ? രംഗനാഥ മിശ്ര. അപ്പം രാമസുബ്രഹ്മണ്യൻ. ഓക്കെ, അപ്പോൾ അതും നമുക്ക് എളുപ്പത്തിൽ പഠിച്ചെടുക്കാൻ പറ്റുന്നതാണ്. ഇനി സംസ്ഥാനം വരുമ്പോൾ എം എം പരീത് പിള്ള. എം എം പരീത് പിള്ളയാണ് ആദ്യത്തെ അധ്യക്ഷൻ എന്ന് പറയുന്നത് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിൽ. ഇപ്പോൾ നിലവിലാരാണ്? Alexander Thomas. Alexander Thomas. Okay, Then അടുത്ത കമ്മീഷനാണ് വിവരാവകാശ കമ്മീഷൻ. ഓക്കെ, ലാസ്റ്റ് കമ്മീഷനാണ്. Then ദേശീയ വിവരാവകാശ കമ്മീഷൻ എപ്പോഴാണ് നിലവിൽ വന്നത്? 2005 ഒക്ടോബർ 12-നും സംസ്ഥാനമാണെങ്കിൽ 2005 ഡിസംബർ 19-നുമാണ് വന്നത്. ഓക്കെ, അംഗങ്ങൾ രണ്ടിടത്തും ഒരുപോലെ തന്നെയാണ്. എത്ര പേരാണ്? 11 പേരാണ്. കാലാവധി അതുപോലെ തന്നെയാണ്, 3 വർഷം അല്ലെങ്കിൽ 65 വയസ്സാണ് പറയുന്നത്. നമ്മൾ നേരത്തെ വനിതാ കമ്മീഷൻ പഠിച്ചപ്പോഴും ദേശീയ വനിതാ കമ്മീഷൻ എത്രയായിരുന്നു? 3 വർഷം അല്ലെങ്കിൽ 65 വയസ്സാണ് പറയുന്നത്. അതിൽ സംസ്ഥാനം വരുമ്പോൾ മാത്രമേ 5 വർഷം പറയുന്നുള്ളൂ. ഇവിടെയൊക്കെ വിവരാവകാശം വരുമ്പോഴത്തേക്കും ദേശീയത്തിലും സംസ്ഥാനത്തിലും കാലാവധി 3 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്. എന്നാൽ മനുഷ്യാവകാശ കമ്മീഷനെ നമ്മൾ എങ്ങനെയാണ് പഠിച്ചത്? 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സെന്നാണ് ദേശീയത്തിലും സംസ്ഥാനത്തിലും പഠിച്ചത്. ഓക്കെ, ഇവിടെ അതുപോലെ എന്താണ് റിപ്പോർട്ട് സമർപ്പിക്കുന്ന ദേശീയത്തിലാണെങ്കിൽ കേന്ദ്ര സർക്കാരിന്, സംസ്ഥാന ആണെങ്കിൽ ആരാണ്? സംസ്ഥാന സർക്കാരിനുമാണ് കൊടുക്കുന്നത്. Then ദേശീയ വിവരാവകാശ കമ്മീഷനിലെ ആദ്യ അധ്യക്ഷനാരായിരുന്നു? വജാഹത്ത് ഹബീബുള്ള. നിലവിലാരാണ്? ഹീരാലാൽ സമരിയ. സംസ്ഥാനമാണെങ്കിൽ ആദ്യ അധ്യക്ഷൻ പാലാട്ട് മോഹൻദാസും നിലവിലാരാണ്? വി ഹരിനായർ. ഇത് ഇപ്പോൾ നിലവിലുള്ള ദേശീയവും സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ പഠിക്കാൻ എളുപ്പമാണ്. രണ്ടും ഹായിലാണ് അല്ലേ തുടങ്ങുന്ന, ഹീര ഹരി ഒരേ ഒരു സൗണ്ട് പോലെയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thank you.